കുന്നംകുളം ഗവൺമെന്റ് ബധിര വിദ്യാലയത്തിൽ അപ്രതീക്ഷിത അതിഥിയായി ഫുട്ബോൾ ഇതിഹാസം IM വിജയനെത്തി. കാൽപന്ത് കളിയിലെ വിസ്മയ താരത്തിന്റെ സർപ്രൈസ് എൻട്രിയിൽ കുട്ടികൾ ആഹ്ലാദത്തിലായി.
വ്യാഴാഴ്ച ഉച്ചയോടെയാണ് മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും കേരള പോലീസ് ഡെപ്യൂട്ടി കമാൻഡറുമായിരുന്ന IM Vijayan Kunnamkulam നഗരമധ്യത്തിലുള്ള ഗവൺമെന്റ് ബധിര വിദ്യാലയത്തിലേക്കെത്തിയത്. സ്കൂൾ അങ്കണത്തിൽ നിർമ്മിച്ച ഫുട്ബോൾ ടർഫിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് വിജയനെ സ്കൂൾ അധികൃതർ ക്ഷണിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ മറ്റ് തിരക്കുകൾ കാരണം പങ്കെടുക്കാൻ വിജയന് കഴിഞ്ഞിരുന്നില്ല. ഉദ്ഘാടന ചടങ്ങിലേക്ക് വിജയന്റെ വരവ് പ്രതീക്ഷിച്ചിരുന്ന കുട്ടികൾക്ക് അദ്ദേഹം എത്താതിരുന്നത് മനോവിഷമത്തിനിടയാക്കി. ഇക്കാര്യം സ്കൂൾ അധികൃതരും വിജയന്റെ സൗഹൃദ വലയത്തിലുള്ളവരും അറിയിച്ചതോടെയാണ് സ്കൂളിലെത്തി കുട്ടികളെ കാണാൻ അദ്ദേഹം തയ്യാറായത്. ഒഴിവാക്കാൻ കഴിയാത്ത ചില പരിപാടികൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് തനിക്ക് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നതെന്നും കുട്ടികൾക്ക് വിഷമമുണ്ടായതറിഞ്ഞാണ് കാണാൻ വന്നതെന്നും വിജയൻ പറഞ്ഞു. കുട്ടികൾക്കൊപ്പം സെൽഫി എടുത്തും തമാശകൾ പങ്കുവച്ചും 20 മിനിറ്റിലേറെ സമയം അദ്ദേഹം ചെലവഴിച്ചു. ബധിര വിദ്യാലയത്തിലെയും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെയും അധ്യാപകരും വിജയനൊപ്പം സെൽഫികൾ പകർത്തി. ഉദ്ഘാടനം നടത്തിയ ടർഫിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം പന്തുതട്ടാൻ വീണ്ടും വരുമെന്ന ഉറപ്പ് കുട്ടികൾക്കു നൽകി മധുര വിതരണം നടത്തിയാണ് വിജയൻ മടങ്ങിയത്. കേരള പോലീസ് ഫുട്ബോൾ താരമായിരുന്ന MP Vinayachandran, sub ഇൻസ്പെക്ടറും മുൻ ബാസ്കറ്റ്ബോൾ താരവുമായ AJ Varghese എന്നിവരും IM വിജയനൊപ്പമുണ്ടായിരുന്നു.